rapper വേടനെ അറിയില്ലെന്ന് പറഞ്ഞതിന് ഗായകൻ MG Sreekumar നിരവധി ട്രോളുകൾ ഏറ്റുവാങ്ങിയിരുന്നു. ഇപ്പോഴിതാ സമാന അനുഭവം നേരിടുകയാണ് ഗായകൻ ജാസി ഗിഫ്റ്റ്. വേടനുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് ജാസി ഗിഫ്റ്റിന്റെ പ്രതികരണമാണ് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയത്.
വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത അയ്യോ.
ഹലോ.
ചായക്ക് ചായ ചായ ഉണ്ട്.
വരാ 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 വരാ. സമയമായി. 6 മണിക്കാ.
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ.
പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിനിടെ വേടന്റെ സംഗീതവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ചോദ്യം പോലും ശരിക്ക് കേൾക്കാൻ നിൽക്കാതെ ഫോൺ വന്നതായി കാട്ടിയിട്ട് മറ്റു പല കാര്യങ്ങളും സംസാരിക്കുകയാണ് ജാസി ഗിഫ്റ്റ് ചെയ്തത്. അഭിമുഖം വൈറലായതിന് പിന്നാലെയാണ് ജാസിക്കെതിരെ വിമർശനം ഉയരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഈ വാർത്തകൾ വന്നതിന് പിന്നാലെ ജാസി ഗിഫ്റ്റ് തന്നെ നേരിട്ട് വേടനോട് മാപ്പ് പറഞ്ഞുള്ള വോയിസ് ക്ലിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.
നമസ്കാരം, ഞാൻ ജാസി ഗിഫ്റ്റ്. vedan എന്നറിയപ്പെടുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഹിരൺദാസ് മുരളി, അദ്ദേഹവും ഞാനുമായിട്ടുള്ള ഒരു വീഡിയോ ഇങ്ങനെ ഒത്തിരി സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. പർപ്പസ്ലി അവതാരിക ഇതിനെപ്പറ്റി ചോദിച്ച് ഞങ്ങളെ കൊണ്ട് ആൻസർ ചെയ്യിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടെ വന്നതും, ഞങ്ങൾ ആദ്യമേ ഞങ്ങളൊരു തീരുമാനം എടുത്തിരിക്കുന്നു, ഒരിക്കലും പ്രശ്നമുണ്ടാകുന്ന കണ്ടന്റ് ഞങ്ങൾ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചോദ്യത്തിന് സത്യത്തിൽ ഞങ്ങൾ ഒഴിഞ്ഞു മാറിയതാണ് ഈ വീഡിയോ ഇങ്ങനെ വന്നത്. വീഡിയോ വെളിയിൽ വന്നപ്പോഴത്തേക്ക് അതിന്റെ മൊത്തം ലക്ഷണം മാറിയാണ് വെളിയിലെല്ലാവരും കണ്ടത് മനസ്സിലാക്കിയത്. അപ്പോഴിത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വീഡിയോ ആണ്. ആരെയും ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കാറില്ല. പ്രത്യേകിച്ച് എല്ലാവരും കേൾക്കുന്നതും എൻജോയ് ചെയ്യുന്നത് പോലെ വേടന്റെ പാട്ടിന്റെ ഒരു ഫോളോവറും ഫാനുമാണ് ഞാൻ.